നൃത്ത സ്കൂൾ ഓഫ് ഡാൻസിന്റെ വിജയദശമി ആഘോഷവും പുതിയ ഡാൻസ് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനവും അതിവിപുലമായ ചടങ്ങുകളോടെ നടന്നു. വാർഡ് കൗൺസിലർ സജ്മി ഷിംനാസിന്റെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ വർഷത്തെ കലോത്സവ വേദിയിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ച നൃത്ത സ്കൂൾ ഓഫ് ഡാൻസ് ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ വെങ്ങല്ലൂർ സുലഭ മാർക്കറ്റിന് സമീപം നവീകരിച്ച ഡാൻസ് സ്റ്റുഡിയോയായി പ്രവർത്തനം ആരംഭിച്ചു. വാർഡ് കൗൺസിലർ സജ്മി ഷിനാസിന്റെയും സനീഷ് ജോർജിന്റെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ ഓഫ് ഡാൻസിന്റെ ആസ്ഥാന മന്ദിരം ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് നമ്മുടെ സമീപത്തുള്ളതിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികളെ, കുട്ടികളെ ഡാൻസ് രംഗത്ത്, കലാരംഗത്തേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് ഇവിടെ നിന്ന് സാധിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. സ്കൂൾ കോമ്പറ്റീഷനുകളിലും അതുപോലെ തന്നെ മറ്റ് വിശേഷ ദിനങ്ങളിലും ഉത്സവങ്ങളിലും ഒക്കെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് വന്നിട്ടുള്ള കുട്ടികളുടെ അവരുടെ ആ ഒരു പ്രകടനം ഏറ്റവും മികവുറ്റതായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. വളരെ കാലത്തെ പഠനവും അതിലുള്ള അഗാധമായ പാണ്ഡിത്യവുമുള്ള ടീച്ചറും അതുപോലെ സ്കൂളിൽ പഠിപ്പിക്കുന്നവരും ഒക്കെ അവരുടെ കഴിവ് നമ്മുടെ ഒരു തലമുറയ്ക്ക് കൈമാറി നൽകുന്നതിന് വേണ്ടി പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. അത് വിജയകരമായി മാറുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, സിനിമാറ്റിക് ഡാൻസ് എന്നിവ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ യാദൃശ്ചികമായി പങ്കെടുക്കുവാൻ പറ്റിയതിൽ സന്തോഷം. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഈ ഡാൻസ് സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഷറോൺ അത് ഏറ്റവും വലിയൊരു പരിപാടി, മലയാള സിനിമയിലെ ആർട്ടിസ്റ്റുകളൊക്കെ വലിയൊരു പരിപാടിയിൽ
ചെയർമാനും
ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. അതിലുപരി എന്റെ വ്യക്തിപരമായി ബന്ധമുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് രതീഷ്. ക്ലാസിക്കൽ ഡാൻസിനതിലുപരി ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായും മാനസികമായും മനസ്സിനെ ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കുന്നതിനും കൂടെ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു കലാരൂപമാണ്. കാരണം ഇന്നത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇന്ന് ഈ സമൂഹത്തിൽ കാലഘട്ട കാലത്തിൽ വഴിതെറ്റി പോകുന്ന ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ക്ലാസിക്കൽ ഡാൻസിന്റെ കലാരൂപം പഠിക്കുന്നവർ ഒരു മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയെടുക്കുകയും ദൈവികമായ ഒരു കാഴ്ചപ്പാടുകൾ.
ശ്രീ ദീപക്, ബഹുമാന്യനായ മുൻ ചെയർമാൻ സനീഷ് ജോർജ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ നല്ല ഡിസിപ്ലിൻ കലാരൂപമാണ് നൃത്തം. നൃത്തം അഭ്യസിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭാവിയിലും വലിയ ഗുണം കിട്ടുന്ന അല്ലെങ്കിൽ സംതൃപ്തി നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഇന്ന് ഉള്ള കലാരൂപങ്ങളിൽ നൃത്തം എന്ന് പറയുന്നത് പാട്ടിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന ആസ്വാദ്യതയുള്ള ഒരു സംവിധാനമാണ്. തീർച്ചയായിട്ടും നൃത്തം കാണുക എന്നുള്ളതും
പാരൻസ് എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഈ ഒരു നൃത്ത സ്കൂൾ ഓഫ് ഡാൻസിന്റെ തുടക്കം, ഇന്നത്തെ ഈ ഒരു പുതിയ ഡാൻസ് സ്കൂളിന്റെ തുടക്കം എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി നന്നായി വരാനും നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും അതിന്റെ കൂടെ ഉണ്ടാവണം, എല്ലാവരുടെ സപ്പോർട്ടും. ഇന്ന് വന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്.
ഉദ്ഘാടനത്തിന് മുൻപ് രജിസ്റ്റർ ചെയ്ത കുട്ടികളിൽ നിന്ന് അഞ്ച് ഭാഗ്യശാലികൾക്ക് സൗജന്യ അഡ്മിഷനും നൽകി. ഡാൻസ് ആൻഡ് മ്യൂസിക് ക്ലാസുകളിലേക്ക് പുതുതായി ബാച്ച് അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്.